ഉളിക്കൽ കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവം സമാപിച്ചു. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിലാണ് തിരുമുടി നിവർന്നത്.
ഭുവനമാതാവും അന്നപൂർണേശ്വരിയുമായ മുച്ചിലോട്ട് ഭഗവതി അച്ഛൻ വയത്തൂർ കാലിയാരുടെ അരികിൽ സന്തോഷവതിയായി കുടികൊള്ളുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് കോടാപ്പറമ്പിലെ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായി 2015 മുതൽ കളിയാട്ടം മുടങ്ങിയതിനെ തുടർന്ന് 10 വർഷത്തിനു ശേഷം നടക്കുന്ന കളിയാട്ടത്തിന്റെ സമാപനമാണ് തിങ്കളാഴ്ച നടന്നത്. കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ തിരുമുടി നിവരലിന് ആയിരങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്.
എടുത്തിട്ട് അയച്ചെന്നാ കേട്ടെ.
മുച്ചിലോട്ട് ഭഗവതിയുടെ കൊടിയിലെ തോറ്റം, നരമ്പിൽ ഭഗവതിയുടെ തിറ, കണ്ണങ്കാട്ട് ഭഗവതിയുടെ തിറ, വിഷ്ണുമൂർത്തിയുടെ ചാമുണ്ടി തിറ, പുള്ളൂർ കാളി ഭഗവതിയുടെ തിറ എന്നിവയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് മേലേരി കയ്യേൽക്കൽ ചടങ്ങ് നടന്നു. News bureau, Irikkur.